അപ്പോൾ എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തകരോടും അതിൻ്റെ നേതാക്കന്മാരോടൊക്കെ പറയാനുള്ളത്, അള്ളാഹുവിൻ്റെ വജീഹിനെ ഉദ്ദേശിച്ചുകൊണ്ടാവണം നിങ്ങളിവിടെ ഈ സഹചാരി സെൻട്രൽ കൂടി നിങ്ങൾ നടത്തപ്പെടുന്ന ഏത് പ്രവർത്തനങ്ങളും. എന്നാലേ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ കബൂൾ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ അതൊക്കെ കണ്ടല്ലോ, അൽ അഅ്മാലു സുവറും ഖായിമാന, ഏത് അമലുകളും അത് കാണപ്പെടുന്ന ചില കോലങ്ങൾ മാത്രമാണ്. ഓ റൂഹ അൽ ഇഖ്ലാസ്, അതിൻ്റെ ആത്മാവ് ഇഖ്ലാസാണ്. അപ്പോൾ ഇഖ്ലാസ് ഇല്ലാതെ പ്രവർത്തിച്ചാൽ ചില കോലങ്ങളൊക്കെ അവിടെ ഉണ്ടായി എന്ന് നമുക്ക് പറയാം. ആ അങ്ങനത്തെ പ്രവർത്തനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നമുക്ക് ഭൂഷണമല്ല. അപ്പോൾ വളരെ നല്ല നിയ്യത്തോടു കൂടി ആഖിറത്തിൽ നമ്മുടെ ഇത് രേഖപ്പെടുത്തപ്പെടണം. നമ്മുടെ നന്മയുടെ റെക്കോർഡിൽ നമ്മൾ മരണപ്പെട്ട് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് വിശ്വാസം അങ്ങനല്ലേ, എല്ലാ അമ്പിയാക്കന്മാരും അവരെ ഉമ്മത്തിനോട് പറഞ്ഞ സംഗതിയാണ്. മരണാനന്തരം ഒരു ജീവിതമുണ്ട്, അവിടെ ചോദ്യം ഉണ്ടാവും, അവിടെ കണക്കുകൾ റെക്കോർഡുകളൊക്കെ ബോധിപ്പിക്കപ്പെടും. അപ്പം നമ്മളെ റെക്കോർഡുകളോ നമ്മളെ പ്രവർത്തികളോ ബോധിപ്പിക്കപ്പെടുമ്പോൾ നമ്മൾ ചെയ്ത പല നന്മകളുണ്ടാവും. ആ നന്മകളൊന്നും അവിടെ കാണപ്പെടില്ല, പൂജ്യമായിരിക്കും ഉണ്ടാവുക. ആ ഒരവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. അതിന് തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു സൂക്ഷിക്കട്ടെ. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ലക്ഷ്യങ്ങളിൽപ്പെട്ടതായ പല കാര്യങ്ങളുണ്ട്. ഈ പെട്ട ഒന്ന് തന്നെയാണ് ഇതുപോലുള്ള നന്മകളൊക്കെ ഇവിടെ ചെയ്യുക. ഭൗതികമായും അതുപോലെ തന്നെ ആത്മീയമായുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടി നേതൃത്വം നൽകുക, വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഇവിടുത്തെ മതസൗഹാർദ്ദവും സ്നേഹവും ഒക്കെ വളർത്താൻ വേണ്ടി ശ്രമിക്കുക, ഈ രാജ്യത്തിൻ്റെ പാരമ്പര്യം നിലനിർത്തുന്നതിൽ ഭാഗമൊക്കാവുക, രാജ്യവിരുദ്ധമായുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, ഇതൊക്കെ നമ്മുടെ ഭരണഘടനയിൽപ്പെട്ടതാണ്. അപ്പോൾ അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സംഗതി തന്നെയാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആ നിലക്ക് എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തകർ ലോക ഈ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും മുക്കിലും മൂലയിലൊക്കെ ശക്തമായ നിലക്ക് പല നന്മകളും പിന്നെ ഈ ആദർശങ്ങളുള്ളതായ ശക്തമായ അതിൻ്റെ പ്രതിരോധം അത് നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ആദർശം കൊടുക്കണം. രോഗം അനുഭവിക്കുന്നതായ ആളുകൾക്ക് രോഗത്തിനാവശ്യമാവുന്ന മരുന്ന് വാങ്ങിക്കൊടുക്കണം, അതിന് ചികിത്സക്ക് ആവശ്യമാവുന്ന ധനം കൊടുക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിൻ്റെ ആശയാദർശങ്ങളനുസരിച്ച് ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവർ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുണ്ടെങ്കിലും അവരൊക്കെ സമസ്തൻ്റെ ഇതുപോലുള്ള ഏതെങ്കിലും ഉപഘടകങ്ങളിൽ ഉപസംഘടനകളിൽ ഭാഗവക്കായി കൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ നിലക്ക് വളരെ ശക്തമായ നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി അതിൻ്റെ ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ പ്രചരിപ്പിക്കപ്പെടാൻ, അതിൻ്റെ തീരുമാനങ്ങൾ അത് നടപ്പിൽ വരുത്താൻ അതിൻ്റെ ഉപദേശങ്ങൾ പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് S K S F. S K S F ഇതുപോലുള്ള ഒരുപാട് നന്മകൾ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഇതുപോലുള്ള സഹചാരി സെൻറ്റർ. ആ സഹചാരി സെൻറ്റർ മുഖേന നടത്തപ്പെടുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ. ഈ ചാരിറ്റി പ്രവർത്തനങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അതൊരു ശരീഅത്ത് ഇവിടെ വരേണ്ട ആവശ്യമില്ല. ശരീഅത്ത് വന്നിട്ടില്ലെങ്കിൽ തന്നെ, ശരീഅത്തിൽ അതിനെപ്പറ്റിയുള്ള കൽപ്പനകളില്ലെങ്കിൽ തന്നെ, ഒരു മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്ക് മാനുഷികമായി ചെയ്യപ്പെടേണ്ടതായ കാര്യങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവത്ത് ലഭിക്കപ്പെടുന്നതിന് മുമ്പ്, അതായത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓർ ഹിറയിൽ വന്ന് ആ പരിശുദ്ധമാവുന്ന വഹിയെ, മലക്ക് മുഖേനയുള്ള വഹിയിൻ്റെ ആ തുടക്കം ഓർ ഹിറയിൽ വെച്ചുകൊണ്ടല്ലേ. അതിൻ്റെ മുമ്പ് റസൂലുള്ളാഹിക്ക് വഹി വരാറുണ്ടായിരുന്നു. ആ നിർദ്ദേശങ്ങളനുസരിച്ചാണ് റസൂലുള്ള ഓർ ഹിറയിൽ കുറേ ദിവസം അവിടെ കഴിച്ചു കൂട്ടിയതും അവിടെ പ്രത്യേകമാവുന്ന ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടി അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേക കൽപ്പനകളൊക്കെ ഉണ്ടായിരുന്നു. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, അവ്വലുമാ ബുദിയ ബിയ റുയ സ്വാലിഹ. നുബുവത്തിന്റെ ഒരു സന്ദേശങ്ങൾ ലഭിക്കപ്പെടുന്ന ഒന്ന് തന്നെയാണ് സ്വപ്നങ്ങൾ എന്നുള്ളത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്തിന് മുമ്പ് തന്നെ പല സന്ദേശങ്ങളും അള്ളാഹുവിൽ നിന്ന് ലഭിക്കപ്പെടാറുണ്ടായിരുന്നു, നല്ല സ്വപ്നത്തിൽ കൂടിയും മറ്റുമൊക്കെ. ആ സ്വപ്നങ്ങളെ പറ്റി റസൂലുള്ള തന്നെ പറഞ്ഞു, മാ ജാഅത്ത് ഇല്ലാ മിഥല ഫലക്കി സുബ്ഹ്. ആ സ്വപ്നങ്ങളെ സ്വഭാവം എന്താന്ന് പറഞ്ഞാൽ, ഒരു രാത്രി ഉണ്ടായാലും എനിക്കൊരു പകലുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം ആ പകല് പൊട്ടി വിടർന്നത് പോലെ ഞാൻ കാണപ്പെടുന്ന ഏത് സ്വപ്നങ്ങളുണ്ടോ അതതിൻ്റെ യഥാർത്ഥത്തിൽ അത് സംഭവിക്കപ്പെടുകയാണ് ചെയ്യണത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് കഴിഞ്ഞു പോയതും വരാൻ പോകുന്നതും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സർവ്വ സംഭവങ്ങളെ സംബന്ധിച്ചും വളരെ വ്യക്തമായ നിലക്ക് ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്.
ആ രേഖകൾ ഇവിടെയുള്ള ഓരോ മഖ്ലൂക്കാത്തിൻ്റെ ശരീരത്തിലോ അല്ലെങ്കിൽ അവരെ അതിനോട് ബന്ധപ്പെട്ട സ്ഥലത്തോ അള്ളാഹു അതിനെ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ശരീരത്തിലൊരു രേഖയുണ്ട്. ഈ രേഖ ലൗഹിൽ അള്ളാഹു രേഖപ്പെടുത്തിയ രേഖൻ്റെ ഒരു പതിപ്പാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. ഈ രേഖ അറിയുന്ന ആളുകൾക്ക് നമ്മുടെ ശരീരത്തിലേക്ക് നോക്കിയാൽ പറയാൻ കഴിയും, എന്ന് ജനിച്ചു, ജനന തീയതി അവിടെ ഉണ്ടാവും, എത്ര കൊല്ലം നീ ജീവിക്കും, നീ എവിടെല്ലാം എന്തെല്ലാം ജോലികൾ ചെയ്യും, എത്ര മക്കളുണ്ടാക്കും, എത്ര കല്യാണം കഴിക്കും, എല്ലാ രേഖകളും അവിടെ ഉണ്ടാവും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഭരണവ്യവസ്ഥയുടെ രൂപം അങ്ങനെയാണ്. അപ്പോൾ ലൗഹിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടാവും എന്ത് സംഭവങ്ങളെ സംബന്ധിച്ചു. ആ സംഭവങ്ങളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നങ്ങൾ ദർശിക്കപ്പെടുമ്പോൾ അത് ലൗഹിൽ അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളുണ്ടാവും. ആ രേഖപ്പെടുത്തപ്പെട്ട വിവരം എങ്ങനെയാണോ അതുപോലെയായിരിക്കും നബി കാണപ്പെടുന്ന സ്വപ്നങ്ങളും ആ സ്വപ്നങ്ങൾക്കുള്ളതായ അതിൻ്റെ അത് പുലരലൊക്കെ. അതാണ് റസൂലുള്ളാഹി പറഞ്ഞത്, മാ ജാഅത്ത് ഇല്ലാ മിസ്ല ഫലക്കി സുബ. ഇത് വഹിയുമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മലക്ക് ജിബ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം സമീപിക്കുന്നതിൻ്റെ മുമ്പുള്ള അവസ്ഥകളാണതൊക്കെ. അപ്പോൾ വഹിയുമായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയുമാ നബിയെ സമീപിച്ചു. പ്രത്യേകമാവുന്നതായ ചില ആ വഹി സ്വീകരിക്കപ്പെടാൻ പറ്റണ നിലക്കുള്ള ചില പ്രത്യേക കാര്യങ്ങളൊക്കെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ചെയ്തു. അതാണ് ഫളമ്മനി ജിബ്രീൽ എന്നൊക്കെ ഹദീസിൽ കാണാം. ജിബ്രീൽ എന്നെ കൂട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിയിലുണ്ടായിരുന്ന ആ ബശരീയത്തിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി മലക്കൂത്തിയാവുന്നതായ ഒരവസ്ഥയിലേക്ക് റസൂലുള്ളാഹിനെ ആക്കി തീർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ വഹി ലഭിക്കപ്പെടുന്ന അതിൻ്റെ ആ പ്രാരംഭഘട്ടത്തിൽ മലക്കുമായി കണ്ടുമുട്ടി ചില സൂക്തങ്ങളെ നബിക്ക് അവതരിപ്പിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ചില ഒരു പ്രയാസങ്ങളൊക്കെ റസൂലുള്ളാഹിക്ക് തോന്നി. കാരണം മനുഷ്യൻ എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറി മലക്കിൻ്റെ അവസ്ഥയിലേക്ക് അങ്ങോട്ട് ആയിപ്പോവുകയാണ് ചെയ്യുന്നത്. വഹി സ്വീകരിക്കുന്ന സമയത്ത് മലക്കിൽ നിന്ന് വഹി സ്വീകരിക്കുമ്പോൾ ഒന്നിക്കൽ മനുഷ്യൻ മലക്കിൻ്റെ സ്വഭാവത്തിലേക്ക് മാറണം, അല്ലെങ്കിൽ മലക്ക് മനുഷ്യൻ്റെ സ്വഭാവത്തിലേക്ക് ഇങ്ങോട്ട് വരണം. അപ്പോൾ വഹീനെ സ്വീകരിക്കണ പല രൂപങ്ങളുണ്ട്. ഞാനിപ്പോൾ ആ രൂപങ്ങളൊക്കെ പറയല്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒരു പ്രത്യേക ഒരവസ്ഥ നബിക്കുണ്ടായി തീർന്നു. പിന്നീട് ആ അവസ്ഥ അവിടുന്ന് മാറി ആ മ മശരീയത്തിൻ്റെ മനുഷ്യൻ എന്നുള്ള അവസ്ഥയിലേക്ക് ഇങ്ങോട്ട് മാറുകയും ചെയ്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അപ്പം നടന്ന ആ സംഭവങ്ങളുണ്ടല്ലോ, അതിനെ സംബന്ധിച്ച് ഒരു ചെറിയ നിലക്കുള്ളതായ ഒരു ഒരു ബേജാറ് പോലെ തോന്നി. അങ്ങനെ ഉടനെ ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഖദീജ റളിയല്ലാഹു തആല അൻഹനോട് പറഞ്ഞു, സമ്മിലൂനി സമ്മിലൂനി, എനിക്കെന്തോ അനുഭവപ്പെടുന്നുണ്ട്, ഒരു അസ്വസ്ഥത ഉണ്ട്, പനി വരുന്നുണ്ടോ തോന്നുന്നുണ്ട്, നിങ്ങളെനിക്ക് പുതപ്പിട്ട് മൂടി തരീന്ന് പറഞ്ഞു. എന്നിട്ട് ഖദീജ റളിയല്ലാഹു അൻഹുവിനോട് ആ ഓർ ഇറയിൽ വെച്ച് സംഭവിച്ച ആ വിവരങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പങ്കുവെച്ചു. പങ്കുവെച്ചപ്പോൾ ഖദീജ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ ചില വാക്കുകളുണ്ട്. എന്താണെന്നറിയും? ലൻ യുഖ്സികല്ലാഹു അബദ, നബിയെ തങ്ങൾക്ക് ഒരു കാലത്തും ഒരു നിലക്കുള്ളതായ പരാജയം ഉണ്ടാവില്ല. കാരണം എന്താ? ഇന്നക ലതഹ്മിലുൽ കല്ല്, ഏത് പ്രയാസപ്പെട്ട കാര്യങ്ങളാണെങ്കിലും ആ കാര്യങ്ങളിൽ മുന്നിൽ നിന്നും കൊണ്ടിട്ട് അത് എത്ര അപകടകരമായ കാര്യങ്ങളാണ് നബിയെ തങ്ങളെ ശരീരത്തിലേക്ക് ഏതെങ്കിലും നിലക്കുള്ള അപകടങ്ങൾ വരുത്തുന്ന കാര്യങ്ങളാണെങ്കിലും അതിലേക്കൊന്നും നോക്കാതെ അതിനെ പൂർണ്ണമായി സഹിക്കുന്നതായ ഒരു പടിയാണല്ലോ നബിയെ തങ്ങൾക്കുള്ളത്. മറ്റൊന്ന് വതക്സിബുൽ മഅദൂം, ലോകത്ത് ആരിൽ നിന്നും ലഭിക്കപ്പെടാത്ത കാര്യങ്ങൾ, എല്ലാവരിൽ നിന്നും ലഭിക്കപ്പെടുന്ന കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയല്ല, ആരിൽ നിന്നും ലഭിക്കപ്പെടാത്ത ഏത് സംഗതികളുണ്ടോ ആ സംഗതികളൊക്കെ അതിൻ്റെ അവകാശികൾക്ക് ലഭിക്കപ്പെടാൻ വേണ്ടിയുള്ള പ്രയത്നം നബിയെ തങ്ങൾ നടത്തുന്നുണ്ടല്ലോ. ഒത്തുക്കരി ഒത്തക്കരി ലൈഫ്, മറ്റൊന്ന് വിരുന്നുകാരെ സൽക്കരിക്കുന്നുണ്ടല്ലോ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്തിൻ്റെ മുമ്പ് തന്നെ നബിയിലുണ്ടായിരുന്ന ആ പല നന്മ പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഖദീജ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത്, ഒരു കാലത്ത് നബിയെ തങ്ങൾക്ക് പരാജയം ഉണ്ടാവില്ല. എന്തുകൊണ്ട്? എങ്ങനെ പരാജയം ഉണ്ടാവുക? ഈ സ്വഭാവക്കാരനല്ലേ നബിയെ തങ്ങൾ എന്നുള്ളത്. അപ്പം ഞാൻ എന്തേ പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞാൽ, ഒരു ശരീഅത്ത് ഇവിടെ വരുന്ന വരട്ടെ വരാതിരിക്കട്ടെ, ശരീഅത്ത് വരുന്നതിൻ്റെ മുമ്പ് തന്നെ മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്ക് മനുഷ്യരിൽ നിന്ന് ഉണ്ടാവേണ്ടതായ ഒന്നാണ് പരസ്പരം പാവപ്പെട്ടവരെ സഹായിക്കുക, ആർക്കും ലഭ്യമല്ലാത്ത വല്ല കാര്യങ്ങളും അത് ലഭ്യമാക്കുന്നതിൽ നമ്മൾ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുക. സാമ്പത്തികമായിട്ടോ മറ്റ് ആരോഗ്യപരമായിട്ടൊക്കെ പിന്നോക്കമുള്ള ആളുകൾ അവർക്ക് ആവശ്യമാവുന്ന സഹായങ്ങളും സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക.
അങ്ങനെ പരസ്പരം എല്ലാ നിലക്കും മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടിട്ടും അത് ആളെ നോക്കിയിട്ടല്ല, ജാതി മതഭേദമന്യേ ചെയ്യാൻ പറ്റുന്ന സംഗതികളൊക്കെ ചെയ്തു കൊടുക്കുക. ഇതൊരു മനുഷ്യൻ എന്നുള്ള നിലക്ക് മനുഷ്യനിക്ക് ഉണ്ടാവേണ്ട ഗുണങ്ങളാണ്. അപ്പോൾ അതൊരു ശരീഅത്ത്, അതോടുകൂടി വിശുദ്ധമായ ശരീഅത്ത് വന്നപ്പോൾ ആ ശരീഅത്ത് ഇതുപോലുള്ള പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. വിശുദ്ധ ശരീഅത്ത് വന്നു, ആ ശരീഅത്ത് ഇതുപോലുള്ളതായ പ്രവർത്തനങ്ങളെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ദീനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദീന് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. ഒരു ഏതോ ദീനും ഇവിടെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ലെങ്കിലും മനുഷ്യൻ എന്നുള്ള നിലക്ക് മനുഷ്യനിൽ നിന്ന് ഉണ്ടാവേണ്ടതായ സംഗതികളാണിതൊക്കെ. നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, പോത്ത് കൂട്ടിക്കുന്നതിനെ നീന്താൻ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ വെള്ളത്തിലിട്ടാൽ അത് നീന്തിക്കോളും എന്നതുപോലെ മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. മനുഷ്യനോട് പറയേണ്ട ആവശ്യമില്ല, ഇല്ലെങ്കിൽ തന്നെ അത് ചെയ്യണം. മനുഷ്യനാണെങ്കിൽ ആ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അതോടുകൂടി വിശുദ്ധമാവുന്ന ശരീഅത്ത് ഇതുപോലുള്ള സംഗതികൾക്ക് വളരെയധികം ശക്തമായ നിലക്ക് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇതുപോലുള്ളതായ നന്മകൾ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ലക്ഷ്യങ്ങളിൽപ്പെട്ടതായ പല കാര്യങ്ങളുണ്ട്. ഈ പെട്ട ഒന്ന് തന്നെയാണ് ഇതുപോലുള്ള നന്മകളൊക്കെ ഇവിടെ ചെയ്യുക. ഭൗതികമായും അതുപോലെ തന്നെ ആത്മീയമായുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടി നേതൃത്വം നൽകുക, വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഇവിടുത്തെ മതസൗഹാർദ്ദവും സ്നേഹവും ഒക്കെ വളർത്താൻ വേണ്ടി ശ്രമിക്കുക, ഈ രാജ്യത്തിൻ്റെ പാരമ്പര്യം നിലനിർത്തുന്നതിൽ ഭാഗമൊക്കാവുക, രാജ്യവിരുദ്ധമായുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, ഇതൊക്കെ നമ്മുടെ ഭരണഘടനയിൽപ്പെട്ടതാണ്. അപ്പോൾ അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സംഗതി തന്നെയാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആ നിലക്ക് എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തകർ ലോക ഈ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും മുക്കിലും മൂലയിലൊക്കെ ശക്തമായ നിലക്ക് പല നന്മകളും പിന്നെ ഈ ആദർശങ്ങളുള്ളതായ ശക്തമായ അതിൻ്റെ പ്രതിരോധം അത് നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ആദർശ കൊടുക്കണം. രോഗം അനുഭവിക്കുന്നതായ ആളുകൾക്ക് രോഗത്തിനാവശ്യമാവുന്ന മരുന്ന് വാങ്ങിക്കൊടുക്കണം. അതിന് ചികിത്സക്ക് ആവശ്യമാവുന്ന ധനം കൊടുക്കണം. അവർക്ക് മറ്റുള്ള ഉപകരണങ്ങൾ ആവശ്യമാണെങ്കിൽ അതൊക്കെ കൊടുക്കണം. അപ്പം ഈ നിലക്ക് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിട്ട് വിശുദ്ധമാവുന്നതായ ഇതൊക്കെ നമ്മൾ ദീനിൻ്റെ അമലുകളാക്കി മാറ്റും വേണം. അതാണ് നമ്മളെ നിയ്യത്ത് നന്നാവണം, ഇഖ്ലാസോട് കൂടിയാവണം നമ്മൾ ചെയ്യേണ്ടത്. അവിടെ അവരങ്ങനെ ചെയ്തിക്കണമല്ലോ, ഇവിടെ ഇങ്ങനെ ചെയ്തിക്കണമല്ലോ, അത് നമ്മൾ നോക്കണ്ട. അങ്ങനെ ലോകത്ത് പലരും പലതും ചെയ്യും, അത് നോക്കിയിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെ സർവ്വ അമലുകളും അത് ഈമാനിൽ നിന്നാവണം ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ടത്. എല്ലാ അമലുകളും ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോഴേ ആ അമലിക്ക് ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. ആ അമൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുള്ളൂ. ആ അമൽ നമ്മളെ നന്മയുടെ റെക്കോർഡിൽ രേഖപ്പെടുത്തപ്പെടുള്ളൂ.
അപ്പോൾ എല്ലാ അമലുകളും നമ്മളെ നന്മയുടെ റെക്കോർഡിൽ രേഖപ്പെടുത്തപ്പെടണം. അതിന് നമുക്ക് ഇഖ്ലാസ് ഉണ്ടാവണം. ഇഫ്റാദുൽ ഹഖി സുബ്ഹാനഹു വ തആല ബിത്താഅത്ത് നാം ഏത് നന്മകൾ ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ വജീനെ മാത്രം ഉദ്ദേശിച്ച് ചെയ്യുക. അതുപോലെ നല്ല നിയ്യത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടണതിന് നിയ്യത്ത് അത്രമാത്രം ശക്തവത്താണോ അത്രമാത്രം ആ പ്രവൃത്തിക്കും ശക്തി ഉണ്ടാവും, ആ പ്രവൃത്തിക്ക് നൽകപ്പെടുന്നതായ സവാബിക്കും ശക്തി ഉണ്ടാവും. അപ്പോൾ ശക്തമായ നിലക്കുള്ള സവാബ് നൽകപ്പെടുന്നെങ്കിൽ ശക്തമായ നെയ്യത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടണം നമ്മുടെ പ്രവർത്തനങ്ങളെ. അതുകൊണ്ടാണ് ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടണം എന്ന് പറയുന്നത്. ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ ഈ അവിടെ പരിഗണിക്കപ്പെടേണ്ട സംഗതിയാണ് ഒന്ന് നിയ്യത്ത്, ഒന്ന് ഇഖ്ലാസ്. ഇതിനൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കും ചെയ്യുക. അപ്പോൾ അമലുകൾ അള്ളാഹു കബൂൾ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഏത് ചാരിറ്റി നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഭൗതികമായി എന്തെങ്കിലും പേരിന് വേണ്ടിയോ അല്ലെങ്കിൽ അവർ നമ്മളെ ആ നിലക്ക് ഒരു പേരുള്ള ധന ധന ധർമ്മിഷ്ഠത പരി ഉള്ള നിലക്ക് മുദ്ര കുത്തട്ടെ, അല്ലെങ്കിൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, ഈ ഉദ്ദേശങ്ങളൊന്നും നമുക്കുണ്ടാവാൻ പാടില്ല. അപ്പോൾ എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തകരോടും അതിൻ്റെ നേതാക്കന്മാരോടൊക്കെ പറയാനുള്ളത് അള്ളാഹുവിൻ്റെ വജീഹ ഉദ്ദേശിച്ചുകൊണ്ടാവണം നിങ്ങളിവിടെ ഈ സഹചാരി സെൻട്രൽ കൂടി നിങ്ങൾ നടത്തപ്പെടുന്ന ഏത് പ്രവർത്തനങ്ങളും. എന്നാലേ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ കബൂൾ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ അതൊക്കെ കണ്ടല്ലോ, അൽ അഅ്മാലു സുവറും ഖായിമാന, ഏത് അമലുകളും അത് കാണപ്പെടുന്ന ചില കോലങ്ങൾ മാത്രമാണ്. ഓ റൂഹ അൽ ഇഖ്ലാസ്, അതിൻ്റെ ആത്മാവ് ഇഖ്ലാസാണ്. അപ്പോൾ ഇഖ്ലാസ് ഇല്ലാതെ പ്രവർത്തിച്ചാൽ ചില കോലങ്ങളൊക്കെ ഉണ്ടായി എന്ന് നമുക്ക് പറയാം. ആ അങ്ങനത്തെ പ്രവർത്തനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നമുക്ക് ഭൂഷണമല്ല. അപ്പോൾ വളരെ നല്ല നിയ്യത്തോടു കൂടി ആഖിറത്തിൽ നമ്മുടെ ഇത് രേഖപ്പെടുത്തപ്പെടണം. നമ്മുടെ നന്മയുടെ റെക്കോർഡിൽ നമ്മൾ മരണപ്പെട്ട് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് വിശ്വാസം അങ്ങനല്ലേ, എല്ലാ അമ്പിയാക്കന്മാരും അവരെ ഉമ്മത്തിനോട് പറഞ്ഞ സംഗതിയാണ്. മരണാനന്തര ഒരു ജീവിതമുണ്ട്, അവിടെ ചോദ്യം ഉണ്ടാവും, അവിടെ കണക്കുകൾ റെക്കോർഡുകളൊക്കെ ബോധിപ്പിക്കപ്പെടും. അപ്പം നമ്മളെ റെക്കോർഡുകളോ നമ്മളെ പ്രവർത്തികളോ ബോധിപ്പിക്കപ്പെടുമ്പോൾ നമ്മൾ ചെയ്ത പല നന്മകളുണ്ടാവും. ആ നന്മകളൊന്നും അവിടെ കാണപ്പെടില്ല, പൂജ്യമായിരിക്കും ഉണ്ടാവുക. ആ ഒരവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. അതിന് തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു സൂക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഈ രാജ്യത്ത് അള്ളാഹു ധാരാളം ഖൈറിനെയും ബർക്കത്തിനെയും വർദ്ധിപ്പിച്ചു തരട്ടെ. ഇവിടുത്തെ എല്ലാ ആളുകൾക്കും അള്ളാഹു ഖൈറിനെയും ബർക്കത്തിനെയും വർദ്ധിപ്പിച്ചു തരട്ടെ. ഇവിടുത്തെ മഹാന്മാരാവുന്നതായ ഔലിയാ ശുഹദാഇൻ്റെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് അർഹമുർ റഹീമീനായ തമ്പുരാനെ ഈ രാജ്യത്തിനെ എല്ലാ ഷർറുകളിൽ നിന്നും നീ കാത്തു രക്ഷിക്കണേ തമ്പുരാനെ, എല്ലാ ഫിത്നകളിൽ നിന്നും കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. ഈ രാജ്യത്തെ എല്ലാ നിലക്കുള്ള ഖൈറിനെയും ബർക്കത്തിനെയും നീ ചൊരിഞ്ഞു കൊടുക്കണേ തമ്പുരാനെ. ഇവിടുത്തെ ദീനീ സ്ഥാപനങ്ങളിലെ ഖൈറിനെയും ബർക്കത്തിനെയും ചൊരിയണേ അള്ളാഹ്. ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ ഖൈറും ബർക്കത്തും അവരുടെ ഓരോ മേഖലയിലും ചെയ്തു കൊടുക്കണേ തമ്പുരാനെ. അവർ ഞങ്ങളൊക്കെ സാലിഹ്യങ്ങളാക്കണേ അള്ളാഹ്. സാലിഹ്യങ്ങളുള്ള സ്വഹബത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ അള്ളാഹ്. മരണസമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെ ഖുബൂറിനെയും സ്വർഗ്ഗപ്പുങ്കാവനാക്കണേ അള്ളാഹ്. അവർ ഞങ്ങളൊക്കെ സ്വർഗത്തിൽ മഹാന്മാരോട് കൂടെ ഒരുമിച്ച് കൂടി തന്നെ തമ്പുരാനെ. അല്ലാഹുമ്മ ജഅൽ ജംഅന ഹാദാ ജംഅൻ മർഹൂമ വതഫർറുഖന മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീന ബിറഹ്മതിക യാ അർഹമ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും.